മലയാളികൾക്ക് സുപരിചിതയാണ് അനന്യ. മലയാളത്തിൽ മാത്രമല്ല തമിഴിലടക്കം കയ്യടി നേടാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ശിക്കാർ മുതൽ അനന്യയുടെ മികവ് തെളിയിച്ച സിനിമകൾ നിരവധിയാണ്. നായികയായി മാത്രമല്ല സഹനടിയായും അനന്യ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇടക്കാലത്ത് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു താരം. പൃഥ്വിരാജ് നായകനായ ഭ്രമം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അനന്യയുടെ തിരിച്ചുവരവ്. പിന്നാലെ വന്ന അപ്പനിലെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ തന്റെ ഇടവേളയെക്കുറിച്ചും അതിന് കാരണമായി മാറിയ തെറ്റായ പ്രചരണത്തെയുമൊക്കെ കുറിച്ച് സംസാരിക്കുകയാണ് അനന്യ. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. 2017-ൽ ടിയാൻ ചെയ്തതിനു ശേഷമാണ് 2-3 വർഷത്തെ ഗ്യാപ്പ് വരുന്നത്. അതിനുശേഷം 2021-ലാണ് മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ്. അതുകൊണ്ട് തന്നെ സിനിമയിലേ ഉണ്ടായിരുന്നില്ല എന്നർത്ഥമില്ല. അന്യഭാഷാ ചിത്രങ്ങൾ പലതും ചെയ്തുവെന്ന് അനന്യ പറയുന്നു. ഞാൻ കേരളത്തിലല്ല, പുറത്ത് എവിടെയോ ആണ് താമസം. സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നിങ്ങനെ സംസാരങ്ങൾ മലയാള സിനിമയിൽ തെറ്റായി പരന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണെന്ന് തോന്നുന്നു സിനിമാ അവസരങ്ങളൊന്നും ഇടയ്ക്ക് വന്നില്ലെന്നാണ് അനന്യ പറയുന്നത്. തന്നെ കാസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചവർ പോലും താൻ പടങ്ങൾ ചെയ്യുന്നില്ല എന്ന ധാരണയിൽ തന്നിലേക്ക് എത്താതെ പോയതെന്നും താരം പറയുന്നു. തേടിയെത്തിയവരുടെ കഥകൾ ഞാൻ കേട്ടിരുന്നെങ്കിലും നല്ല പ്ലോട്ടോ തിരക്കഥയോ അല്ലാതിരുന്നതിനാൽ ചെയ്തുമില്ലെന്നും അനന്യ പറയുന്നു. അനന്യയുടെ അടുത്ത മലയാള സിനിമ തേർഡ് മർഡർ ആണ്. മലയാളത്തിലും തമിഴിലുമായി അനന്യയുടെ സിനിമകൾ ഒരുങ്ങുന്നുണ്ട്. അതേസമയം നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രങ്ങൾ ചെയ്തു നോക്കണമെന്ന ആഗ്രഹമുണ്ടെന്നും അനന്യ പറയുന്നു. ചെറിയ റോൾ ആണെങ്കിലും എന്തെങ്കിലും പ്രത്യേകത വേണമെന്നും താരം പറയുന്നു. താനിപ്പോൾ സെലക്ടീവാണെന്നും നായികാ വേഷമല്ല നല്ല കഥാപാത്രങ്ങളെയാണ് കാത്തിരിക്കുന്നത് എന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്.